നമസ്കാരം. സ്കൂൾ ഇന്നൊവേഷൻ മാരത്തോണിന്റെ ഭാഗമായി ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഉപകരണമാണ് ഈ സ്മാർട്ട് മോപ്പർ. രാവിലെ വീ- ജോലിക്ക് പോയി രാത്രി വീടുകൾ വൃത്തിയാക്കുന്നവരുടെ കഷ്ടപ്പാട് മാ കുറയ്ക്കാനാണ് ഞങ്ങൾ ഈ ഉപകരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഭാരം കുറഞ്ഞ വസ്തുക്കൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചെലവ് കുറഞ്ഞ ഉപകരണങ്ങളും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് കാര്യങ്ങളാണുള്ളത്: എൽ ഇ ഡിയും വാക്യൂം ക്ലീനറും മോപ്പറും. മോപ്പർ നമുക്ക് തുടച്ച തുടക്കാൻ സഹായിക്കുന്നു. എൽ ഇ ഡി നമുക്ക് രാത്രി ഏഹ് വെളിച്ചത്തിൽ വെളിച്ചം കിട്ടാൻ സഹായിക്കുന്നു. വാക്യൂം ക്ലീനർ പൊടി വെള്ളങ്ങൾ വലിച്ചെടുക്കുന്നു. ഇതിന്റെ ഉപകരണം ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. മോപ്പർ, വാക്യൂം ക്ലീനറിന്റെ പ്രവർത്തനം. പിന്നെ മോപ്പറിന്റെ പ്രവർത്തനം നോക്കാം.
ഞങ്ങൾ ഇത് കറണ്ട് പോയാലും എന്താണ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുമാതിരി ഇതിന് റീചാർജബിൾ ബാറ്ററിയാണ്. ഇതിന്റെ ചാർജ് കഴിയുന്നത് കാരണം നമുക്കിത് റീചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്.
സ്കൂൾ ഇന്നൊവേഷൻ മാരത്തോണിന്റെ ഭാഗമായി ഞങ്ങൾ ഈ വർക്കിംഗ് മോഡൽ ഉണ്ടാക്കിയതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഭാഗമായി സന്തോഷമുണ്ട്.
നന്ദി.
ഇനി.